അത് കഴിഞ്ഞ് ഭഗവാൻ അവിടെ ഒരു ഇരുത്തുണ്ടെന്നാണ് മേൽപ്പത്തൂരിൻ്റെ ആ ഒരു ദൃഷ്ടിയിൽ അവിടെ പറയണു. മേൽപ്പത്തൂര് പറയാണ്, ഭഗവാൻ കാത്തിക്കാണ്, എന്താണ് ഇന്ദ്രൻ വരാത്തത്? വരാൻ സമയമായില്ലോ, ഇന്ദ്രന്റെ സ്വതവേയുള്ള സ്വഭാവം വെച്ചിട്ട് ഇന്ദ്രന് വരാനായില്ലോ, എന്താ ഭഗവാൻ അല്ല എന്താ ഇന്ദ്രനെ കാണാത്തയാവോ എന്നുള്ള മട്ടില് ഇന്ദ്രനെ കാത്തു നിന്നും കൊണ്ട് തൻ്റെ ആ ലീലയുടെ അടുത്ത പടി ആടാൻ വേണ്ടിയിട്ട് ഇന്ദ്രനെ കാത്തു നിന്നുകൊണ്ട് ഭഗവാൻ അവിടെ ഇരുന്നു എന്നാണ് പറയണത്. അങ്ങനെ എന്തൊരു കാര്യമായാലും ശരി അതിനെ ഒരു കളിയായി കൊണ്ട് എടുത്തും കൊണ്ട് അല്ലേ. hare krishna, എല്ലാവർക്കും നമസ്തേ. ഇന്ന് നമ്മൾ നാരായണീയത്തിലെ 62-ാമത്തെ ദശകത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ ഈ പുഷ്പവും ഭഗവാന്റെ കാൽക്കൽ ഭംഗിയായി സമർപ്പിക്കാൻ, അർപ്പണത്തോടു കൂടി സമർപ്പിക്കാൻ എല്ലാ സജ്ജനങ്ങളും അനുഗ്രഹിക്കണം എന്ന് പ്രാർത്ഥിച്ചും കൊണ്ട് ആരംഭിക്കുകയാണ്. ഹരി. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ പ്രസീദ മദ്ഗുരോ നാഥ ജനകായ നമോ നമ. നിൽക്കട്ടെ പേറ്റുനോവിൻ കഥ രുചി കുറയും കാലമേറും ചടപ്പും പൊയ്ക്കോട്ടെ. കൂട്ടിടേണ്ട മലമതിലൊരു കൊല്ലം കിടക്കും കിടപ്പും നോക്കുമ്പോൾ ഗർഭമാകും വലിയ ചുമടെടുക്കുന്നതിൻ കൂലി പോലും തീർക്കാവല്ലെത്ര യോഗ്യൻ മകനും അതു നിലയ്ക്കുള്ളൊരമ്മേ തൊഴുന്നേൻ. വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുവര കരുണാലേശമുണ്ടെന്നു വന്നാൽ ഒരുവനും ഒരു കാര്യം സാധ്യമല്ലാതെയുണ്ടോ? പരമതിലൊരു ദൈവം മറ്റെനിക്കില്ല പാർത്താൽ പരമശിവനതാം ആചാര്യനെ കൈ തൊഴുന്നേൻ. ഓം ജനകായ നമ, ഓം ജനയിത്രേ നമ, ഓം ഗം ഗണപതയേ നമ, ഓം ഗും ഗുരുഭ്യോ നമ. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയീശമനിശം ഹൃദി ഭാവയാമി. guruvayurappa ശരണം. കഴിഞ്ഞ ദശകത്തിൽ ആ വിപ്രപത്നിമാരെ ഭഗവാൻ അനുഗ്രഹിച്ച ലീലയാണ് നമ്മൾ പറഞ്ഞത്. ഈ ദശകത്തിൽ ഭഗവാന്റെ മറ്റൊരു അത്ഭുതകരമായിട്ടുള്ള കഥയെക്കുറിച്ചാണ് മേൽപ്പത്തൂര് പറയുന്നത്. ഭാഗവതത്തിലെ ആ ഗോവർദ്ധന ഉദ്ധാരണം എന്ന് പറയുന്ന ലീല, അല്ലെങ്കിൽ ഇന്ദ്ര ഗർവശമനം എന്ന് പറയുന്ന ലീല, അതാണ് ഈ ഒരു അധ്യായത്തിൽ തുടങ്ങിയിട്ട് ഇനി അടുത്ത അധ്യായവും അതിൻ്റെ അടുത്ത അധ്യായത്തിൽ ഗോവിന്ദാഭിഷേകത്തോടു കൂടിയാണ് അവസാനിക്കുന്നത്.
അപ്പോൾ ഗോവർദ്ധന ഉദ്ധാരണം എന്ന് പറയുന്ന ലീല, അതിലേക്ക് കഥ എങ്ങനെയാണ് ചെല്ലണത് എന്ന് വെച്ചാൽ, വർഷങ്ങൾ തോറും ആ നന്ദഗോപര് ഇത്യാദിയുള്ള ഗോപന്മാരെല്ലാവരും, ആ വൃന്ദാവനവാസികളായിട്ടുള്ള ഗോപന്മാരെല്ലാവരും ആ മഴയുടെ ദേവനായിട്ടുള്ള, അല്ലെ, ആ നമുക്കെല്ലാവർക്കും വർഷം തരണ അല്ലെങ്കിൽ മഴ തരണ, അത് കാരണം തന്നെ ജലം തരണ ആ ദേവനായിട്ടുള്ള ഇന്ദ്രനെ പൂജിക്കാറുണ്ടായിരുന്നു അത്രേ. കാരണം ഇന്ദ്രൻ കാരണമാണ് തങ്ങളുടെ എല്ലാ കാര്യങ്ങളും ആ ജീവിതവൃത്തി അവിടെ നടക്കുന്നത്. കാരണം ഗോപന്മാരെന്ന് പറയുമ്പോൾ പശുക്കളുടെ മുകളിലാണ് അവരുടെ എല്ലാ ജീവിതവൃത്തിയുള്ളത്. ആ പാല്, അതേപോലെ ആ പാല് വിറ്റിട്ട്, പാലിൻ്റെ ഉൽപ്പന്നങ്ങൾ വിറ്റിട്ട് കിട്ടണ ആ ഒരു കാശ് കൊണ്ടാണ് അവരവരുടെ ജീവിതം നയിച്ചിരുന്നത്. അപ്പോൾ അത് കാരണം തന്നെ ആ പശുക്കൾക്കാണെങ്കിലോ ആ പുല്ല് വേണം അല്ലേ, അതേപോലെ ആ വനങ്ങൾ, വൃക്ഷങ്ങൾ, അതിനെയൊക്കെ സംരക്ഷിക്കണതിന് അതിനൊക്കെ ആ പുഷ്ടി വർദ്ധിക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ജലം വേണം, അതിന് മഴ പെയ്യണം. അപ്പോൾ എല്ലാം ആശ്രയിച്ചിരിക്കുന്നത് ആ ഇന്ദ്രൻ്റെ മേലാണ് എന്ന് കരുതിയും കൊണ്ട് ആ ഇന്ദ്രനായും കൊണ്ട് എല്ലാ വർഷവും ഒരു യാഗം നടത്തിയിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ആ വർഷം ആ യാഗത്തിനുള്ള പുറപ്പാട് ആരംഭിച്ച സമയത്ത് എല്ലാം അറിയണ ആളാണ് ഇവിടെ മേൽപ്പത്തൂര് എടുത്തു പറയണു. എല്ലാം അറിയണ ആളായിട്ട് പോലും ഒന്നും അറിയാത്ത ആളെ പോലെ ഭഗവാൻ വിനയാന്വിതനായിട്ട് ആ അച്ഛൻ്റെ അടുത്ത് ചെന്ന് ചോദിച്ചു എന്നാണ്. എന്താണ് അച്ഛ ഇവിടെ ഈ പുറപ്പാടൊക്കെ നടക്കണത്? എന്താണ്, എന്തെങ്കിലും പൂജയാണോ? എന്താണ്, എന്ത് ക്രിയയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ പുറപ്പാടുകളൊക്കെ നടക്കണതെന്ന് ചോദിച്ചു എന്നാണ് പറയണത്. അങ്ങനെ ആ ചോദിച്ച സമയത്ത് വളരെ സ്നേഹത്തോടു കൂടി വാത്സല്യത്തോടു കൂടി നന്ദഗോപര് ഭഗവാനോട് പറഞ്ഞു, ഇവിടെ ദാ ഈ പറഞ്ഞ പോലെ ഇന്ദ്രനായും കൊണ്ട് യാഗം ചെയ്യാണ്. എല്ലാ വർഷവും നമ്മൾ ചെയ്യാറുണ്ട്. അതെന്തിനാണെന്ന് വെച്ചാൽ ഇന്ദ്രൻ്റെ മേലാണ് നമ്മളുടെ എല്ലാ കാര്യങ്ങളും അധിഷ്ഠിതമായിട്ട് നിൽക്കുന്നത്. ഇന്ദ്രൻ ആ മഴയുടെ നാഥനാണ്. അങ്ങനെ ഇന്ദ്രൻ മഴ പെയ്യിക്കുന്നത് കാരണം, നമുക്ക് വേണ്ട രീതിയിൽ മഴ ലഭിക്കണത് കാരണമാണ് നമ്മളുടെ വൃന്ദാവനം ഇത്ര ഭംഗിയായിട്ടും അല്ലെ ഇത്ര പുഷ്ടിയോടുകൂടി നിലനിൽക്കണത്. ആ പുല്ലുകളൊക്കെ കഴിച്ചിട്ട് തിന്നിട്ടാണ് ആ പശുക്കൾ അവർക്ക് വർധനവുണ്ടാവണത്. അങ്ങനെ ആ പശുക്കളിൽ നിന്ന് കിട്ടണ പാല്, ആ പാലുകൊണ്ടുണ്ടാക്കണ വെണ്ണ, തൈര്, അതേപോലെ ഇത്യാദിയുള്ള ആ ഉൽപ്പന്നങ്ങൾ എല്ലാം വിറ്റിട്ടാണ് നമ്മൾ ആ ഉപജീവനം നടക്കുന്നത്. അപ്പോൾ അത് കാരണം ആ ഇന്ദ്രൻ്റെ മേലാണ് നമ്മളുടെ സകലതും. പ്രത്യേകിച്ച് നമ്മൾ ഗോപന്മാരുടെ ഈ ഒരു സമൂഹം ആ ഇന്ദ്രൻ്റെ ആ ഒരു കാരുണ്യത്തിൻ്റെ മേലാണ് അധിഷ്ഠിതമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അത് കാരണം ഇന്ദ്രനെ സന്തോഷിപ്പിക്കാനായി എല്ലാ വർഷവും നമ്മൾ ഒരു ഇന്ദ്രയാഗം നടത്തി വരാറുണ്ട്. അതിൻ്റെ പുറപ്പാടാണ് ഇവിടെ നടക്കുന്നത് എന്ന് പറഞ്ഞു നാം. അങ്ങനെ പറഞ്ഞ സമയത്ത് ആ അച്ഛൻ പറയണത് ഭംഗിയായി കേട്ടു. എന്നിട്ട് ഭഗവാൻ വളരെ ആ സരസനായും കൊണ്ട് തിരിച്ചു ചോദിക്കുകയാണ്, അല്ല അച്ഛാ, പക്ഷേ ഇന്ദ്രൻ ചെയ്യണത് ഇന്ദ്രൻ്റെ ഉത്തരവാദിത്വം മാത്രമല്ലേ? ഇന്ദ്രനെ ആ ഏൽപ്പിച്ചിട്ടുള്ള ആ ജഗദീശ്വരനായിട്ടുള്ള ഭഗവാൻ ആ ഇന്ദ്രനെ ഏൽപ്പിച്ചിട്ടുള്ള ഒരു കർമ്മം മാത്രം നിർവഹിക്കുകയാണ് ഇന്ദ്രൻ ചെയ്യണത്. ഇനി ഇന്ദ്രൻ കാരണമാണ് മഴ കിട്ടണത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും സത്യമല്ല.
കാരണം ജീവികൾക്ക് അവരവരുടെ പുണ്യപാപങ്ങൾക്കനുസരിച്ചാണ്, അവരവരുടെ കർമ്മങ്ങൾക്കനുസരിച്ചാണ് അതിൻ്റെ കർമ്മഫലം ലഭിക്കുന്നത്. അപ്പോൾ അങ്ങനെ ചിന്തിക്കണ സമയത്ത് ഈ മഴ എന്ന് പറയുന്ന ഐശ്വര്യം ആയാലും ശരി അല്ലേ, അതും ആ വേണ്ട രീതിയിൽ അവർക്ക് കിട്ടണത് അവരുടെ കർമ്മ അനുസരിച്ചാണ്. സൽക്കർമ്മമാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ഫലം ഉണ്ടാവണു, ദുഷ്കർമ്മമാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ഫലം ഉണ്ടാവണു. അപ്പോൾ അതിനടിസ്ഥാനമായിട്ടാണ് അല്ലെങ്കിൽ അതിലധിഷ്ഠിതമായിട്ടാണ് ഈ മഴയുടെ സംഭവം ഉണ്ടാവുന്നത്. പിന്നെ മഴ എന്ന് പറയണത് ഈ പ്രകൃതിയിലെ എല്ലാവർക്കും അധികാരപ്പെട്ട ഒരു സംഭവമല്ലേ. ഇപ്പം നമുക്ക് മനുഷ്യർക്ക് മഴ കിട്ടണ പോലെ മറ്റുള്ള ജീവികൾക്ക്, പശുക്കൾക്കും മറ്റുള്ള ജീവികൾക്കും മഴ കിട്ടണ പോലെ അതേപോലെ തന്നെ ആ കൊടും കാട്ടിലുള്ള വൃക്ഷങ്ങൾക്കും ഈ മഴ കിട്ടണില്ലേ. പക്ഷെ അവരാരെങ്കിലും ഇന്ദ്രന് വല്ല ബലിയോ യാഗോ ചെയ്യണതോ നമ്മൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ല. അപ്പോൾ അതങ്ങനെ പ്രത്യേകം ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ടോ? അങ്ങനെ എനിക്ക് തോന്നണില്ല അച്ഛാ. എന്നാ അതേ സ്ഥാനത്ത് നമ്മളുടെ ഉപജീവനം പശുക്കളുടെ മേലെ അധിഷ്ഠിതമാണെന്ന് പറഞ്ഞത് വളരെ വലിയ സത്യമാണ്. ആ പശുക്കൾക്ക് എങ്ങനെയാണ് പുല്ല് കിട്ടുന്നത്? ആ ഗോവർദ്ധന പർവ്വതത്തിൻ്റെ ചുറ്റുമുള്ള ആ പുല്ലും കാര്യങ്ങളൊക്കെയാണ് അവർ കഴിക്കണത് അല്ലേ. അപ്പോൾ അങ്ങനെ ചിന്തിക്കണ സമയത്ത് ശരിക്കും ആ ഗോവർദ്ധനം തന്നെയല്ലേ നമ്മളുടെ കൺമുൻപിൽ കാണാൻ പറ്റണ ദേവത അല്ലേ. ഇന്ദ്രൻ ദേവനല്ല, ഇന്ദ്രന് ശക്തിയില്ല എന്നല്ല പറഞ്ഞത്. പക്ഷേ നമുക്ക് നമ്മുടെ കൺമുന്നിൽ ഈ ഭൂമിയിൽ തന്നെ കാണാൻ കിട്ടുന്ന ദേവത ആണ് ആ ഗോവർദ്ധന പർവ്വതം. അങ്ങനെയുള്ള ആ ഗോവർദ്ധന പർവ്വതത്തിനെ അല്ലേ അപ്പം നമ്മൾ ശരിക്കും പൂജിക്കേണ്ടത് എന്ന് ചോദിച്ച സമയത്ത് ശരിയാണ്, ഭഗവാൻ പറയുന്നത് ശരിയാണ് അല്ലേ. നന്ദഗോപർക്കും മറ്റു ഗോപന്മാർക്കും ആ ഉണ്ണിയാണ് അല്ലേ, കുട്ടിയാണ് ഭഗവാൻ. പക്ഷെ എന്നാലും ഭഗവാന്റെ വാക്കിലെ ആ യുക്തി, ഭഗവാന്റെ വാക്കിലെ ആ സത്യം ചിന്തിച്ചും കൊണ്ട്, ഭഗവാന്റെ വാക്കിനെ മാനിച്ചും കൊണ്ട്, ഭഗവാനെ വിശ്വസിച്ചും കൊണ്ട് അവരെ ആ ഭഗവാൻ സൂചിപ്പിച്ച പോലെ തന്നെ ആ ബ്രാഹ്മണർക്കൊക്കെ ദാനമൊക്കെ ചെയ്തതിന് ശേഷം അവിടെ ആ ഗോവർദ്ധനത്തിനെ അവിടെ യജിക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ യജിച്ച സമയത്തോ അതിൻ്റെ രസം കാണണം. അവരാ പ്രദക്ഷിണമൊക്കെ വെച്ച് വളരെ ഗംഭീരമായിട്ട് ആ ഗോവർദ്ധനത്തിന് ബലിയൊക്കെ കൊടുത്തു അല്ലേ. ആ നേദ്യങ്ങളൊക്കെ കൊടുത്ത സമയത്ത് ഗോവർദ്ധനം അവിടെ ആ പർവ്വത ദേവതയായിട്ട് അവിടെ പ്രത്യക്ഷപ്പെട്ടു എന്നാണ് പറയണത്. നിങ്ങളുടെ ഈ യാഗത്തിൽ ഞാൻ സന്തോഷിച്ചിരിക്കണു, ഞാൻ ഈ ബലിയൊക്കെ സ്വീകരിക്കണു എന്ന് പറഞ്ഞ് ഭഗവാൻ തന്നെ ആ ഗോവർദ്ധനത്തിന്റെ അല്ലെങ്കിൽ ഒരു പർവ്വത ദേവതയുടെ രൂപത്തിൽ അവിടെ പ്രത്യക്ഷപ്പെട്ടിട്ട് അവർക്ക് ആ സന്തോഷം വരുമാറ് അവരെ അനുഗ്രഹിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ദേവേന്ദ്രന് യാഗം കൊടുക്കുമ്പോൾ ഇന്ദ്രൻ പ്രത്യക്ഷപ്പെടാറൊന്നുമില്ല. ഇങ്ങനെ ഗോവർദ്ധനം മുന്നിൽ വരികയും കൂടി ചെയ്തപ്പോൾ അവർക്ക് വളരെയധികം സന്തോഷമായി. എന്നാലും ചിലർക്കെങ്കിലും മനസ്സിലൊരു സംശയം ഉണ്ടായിരുന്നോ ആവോ എന്ന് ഭഗവാന് തോന്നിയിട്ടുണ്ടാവും, ഇന്ദ്രന് യാഗം കൊടുക്കാത്തത് കാരണം ഇന്ദ്രന് ദേഷ്യം വന്നാലോ എന്ന്. അതിന് ഒരു മറുപടിയായിട്ട് ഭഗവാൻ പറയുന്നു, നോക്കൂ, ഇപ്പം ഞാൻ പറഞ്ഞത് തന്നെയല്ലേ ശരിയായത്. ഗോവർദ്ധനത്തിന് യാഗം ചെയ്ത സമയത്ത്, ബലി കൊടുത്ത സമയത്ത് ഗോവർദ്ധനം തന്നെ അവിടെ പ്രത്യക്ഷപ്പെട്ടിട്ട് ബലി സ്വീകരിച്ചില്ലേ. ഇനി നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട. ഇനി നിങ്ങൾ അഥവാ പേടിക്കണ പോലെ ഇന്ദ്രന് കോപം വരികയോ മറ്റോ ചെയ്താൽ തന്നെ ഈ ഗോവർദ്ധനം നമ്മളെ രക്ഷിച്ചോളും, ആ ഗോവർദ്ധനത്തിനെയല്ലേ നമ്മൾ ആരാധിച്ചത്, അപ്പോൾ ഈ ഗോവർദ്ധനം നമ്മളെ രക്ഷിച്ചോളും എന്നുള്ള മട്ടിൽ പറഞ്ഞപ്പോഴേക്കും അവർക്കൊക്കെ വിശ്വാസമായി, സന്തോഷമായി. അങ്ങനെ ആ ഗോവർദ്ധന പർവ്വതത്തിൻ്റെ അവിടുന്ന് അവർ തിരിച്ച് ആ വൃന്ദാവനത്തിലേക്ക് പോന്നു. അങ്ങനെ അവർ വീടുകളിലേക്ക് എത്തിയ സമയത്ത് ആ സമയം ആയപ്പോഴേക്കും തന്നെ ഇന്ദ്രൻ അവിടെ മനസ്സിലാക്കി എന്നാണ് തൻ്റെ യാഗം അവിടെ മുടങ്ങിയിരിക്കണു. എന്ത് കാരണം കൊണ്ട്? krishna എന്ന് പറയുന്ന ഒരു ഇടയച്ചെറുക്കൻ ഇങ്ങനെ ഒരു കാര്യം പറയലും ആ മുതിർന്ന ഗോപന്മാരടക്കം അതൊക്കെ അനുസരിക്കലും തൻ്റെ യാഗം തനിക്ക് തരാറുള്ള ബലി തരാതിരിക്കലും അത് കാരണമാണ് സംഭവിച്ചത്. അപ്പോൾ krishna കാരണമാണ് ഇത് സംഭവിച്ചതെന്ന് മനസ്സിലാക്കിയപ്പോൾ ഭഗവാൻ ആരാണെന്നും ഭഗവാന്റെ മാഹാത്മ്യം എന്താണെന്നും ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് തനിക്ക് ആ ഇന്ദ്രപദവി കിട്ടിയിട്ടുള്ളതെന്നും കൂടി ഉള്ള കാര്യം ആ രജോ ഗുണത്തിൻ്റെ ആധിക്യം കൊണ്ട് അഹങ്കാരം വന്നപ്പോൾ മറന്നുപോയ ഇന്ദ്രൻ അവിടെ ദാ ഭഗവാനെ തന്നെ ആ യുദ്ധത്തിന് അല്ലെങ്കിൽ ഭഗവാനെ ജയിക്കാൻ വേണ്ടി പുറപ്പെട്ടും കൊണ്ട് ഒരു അതിക്രമം കാണിക്കുകയാണ് ചെയ്യുന്നത് അല്ലേ. ഇത് നമ്മൾ എത്ര കഥകൾ കേട്ടിട്ടുണ്ട് ഇതിനോടകം തന്നെ. ഭാഗവതത്തിൽ എത്രയോ കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അസുരന്മാർ വരണു, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അപകടം വരണു, അപ്പോൾ ദേവേന്ദ്രനും ബ്രഹ്മാവും എല്ലാവരും കൂടി വൈകുണ്ഠത്തിൽ പോയിട്ട് ഭഗവാനെ സ്തുതിക്കണു. അങ്ങനെ ഭഗവാൻ പ്രസാദിച്ച് അവരുടെ ഒന്നെങ്കിൽ അവർക്ക് എന്താ മാർഗം എന്ന് പറഞ്ഞു കൊടുക്കണു, അല്ലാന്നുണ്ടെങ്കിൽ ഭഗവാൻ തന്നെ അവതരിച്ച് വന്ന് അവരെ രക്ഷിക്കണു. എത്രയോ പ്രാവശ്യം നമ്മൾ കണ്ടിട്ടുണ്ട്. അതേ ഭഗവാനെയാണ് ഇവിടെ ആ ഇന്ദ്രൻ അവിടെ എന്താ വെല്ലുവിളിക്കണത്, അല്ലെങ്കിൽ ജയിക്കാൻ. എന്താണ് ഇവിടെ പറയുന്നത്? ഒരു ഇടയച്ചെറുക്കനായിട്ട് മനുഷ്യനായിട്ട് ആ ഭൂമിയിലേക്ക് ചെന്നപ്പോഴേക്കും ദേവന്മാരുടെ മഹാത്മ്യം എന്താന്ന് മറന്നിരിക്കണൂന്നാ ഇങ്ങനെയാണ് പറയുന്നത് ഭഗവാനെ കുറിച്ച്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ശരിയാവില്ല. കാരണം ഈ ലോകത്തില് 14 ലോകത്തിലും എന്താ പ്രശസ്തമായിട്ടുള്ള ദേവന്മാരുടെ കീർത്തി ഇങ്ങനെയാണെങ്കിൽ നശിച്ചു പോവും. അപ്പൊ അതിനെ സമ്മതിക്കാൻ പറ്റില്ല. ഈ അഹങ്കാരിയായ krishna നെ, ആ krishna ന്റെ ഐശ്വര്യം ഞാൻ തട്ടിയെടുക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഇനി അതിനുള്ള മാർഗം നോക്കുകയാണ് എന്നുള്ള മട്ടില് ദേവേന്ദ്രൻ അഹങ്കാരിയായിട്ടുള്ള ദുർബുദ്ധിയായിട്ടുള്ള ആ ദേവേന്ദ്രൻ പുറപ്പെട്ടു എന്നാണ് പറയുന്നത്. അങ്ങനെ പുറപ്പെട്ട സമയത്തോ ഇവിടെ പറയുന്നു, ഭഗവാന്റെ ആവാസം വൃന്ദാവനം നശിപ്പിക്കാൻ വേണ്ടിയിട്ട് പ്രളയമേഘങ്ങളെയെല്ലാം പുറപ്പെടുവിപ്പിച്ചു. താൻ തന്നെ ഐരാവതത്തിന്റെ മുകളിൽ കയറിക്കൊണ്ട് അവരുടെ നേതാവായിട്ട് ആ വൃന്ദാവനം മുഴുവൻ ഇനി ഇതാ പ്രളയ ജലത്തിൽ മുക്കാനായും കൊണ്ട് അവരെ എല്ലാവരെയും ദ്രോഹിക്കാൻ വേണ്ടിയിട്ട്, ഗോപന്മാരെ ആ വൃന്ദാവനവാസികളെ എല്ലാവരെയും ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട്, അവരെ ശിക്ഷിക്കാൻ എന്നുള്ള മട്ടില് ഇന്ദ്രൻ അങ്ങനെ പുറപ്പെട്ട സമയത്ത് മറ്റുള്ള ദേവന്മാരൊക്കെ ഒന്ന് പരിഹസിച്ച് ചിരിച്ചു എന്നും കൂടി ഇവിടെ മേൽപ്പത്തൂര് സൂചിപ്പിക്കണു അല്ലെ. അഗ്നി വായു മുതലായ ദേവന്മാരൊക്കെ ഈ പുറപ്പാട് കണ്ടപ്പോ എന്താണ് സാധിക്കാത്തത്, ഭഗവാന്റെ മായയ്ക്ക് എന്താണ് സാധിക്കാത്തത് എന്നുള്ള മട്ടിൽ അല്ലെ. ഭഗവാന്റെ മായയിൽ പെട്ടുപോയതാണ്. ഭഗവാനെ ആശ്രയിച്ച് കഴിയുന്ന ആളാണ് ഇന്ദ്രൻ. പക്ഷേ ഒരു നിമിഷം ഭഗവാന്റെ മായയിൽ അധീനനായിപ്പോയി. അത് കാരണം തോന്നി താനാണ് ഇതൊക്കെ ചെയ്യണത് അല്ലെ, ഭഗവാൻ തന്നെ അതിക്രമിക്കാൻ പുറപ്പെട്ടതാണ് എന്നുള്ള മട്ടില് ചിന്തിച്ചപ്പോഴേക്കും അവിടെ അഹങ്കാരം വന്നു. അഹങ്കാരം കൊണ്ട് ഇനി കാണാം ഇനി എന്താണ് ഉണ്ടാവാൻ പോണതെന്ന്. അങ്ങനെ എന്നാലും അതേ ആ ഗോപന്മാർക്ക് ഒരു സ്വൈര്യമില്ല അല്ലേ? അവരാ ഇന്ദ്രനെ ഭയക്കണു അവര്. കാരണം ഇന്ദ്രന്റെ ആ കഥകളൊക്കെ അവര് കേട്ടിട്ടുള്ളതാ. അപ്പോൾ വീണ്ടും അവരെ ആശ്വസിപ്പിച്ചും കൊണ്ട് ഭഗവാൻ പറയുകയാണ്, പേടിക്കണ്ട, ഇനി അഥവാ ഇന്ദ്രൻ എന്തെങ്കിലും അപകടം ഉണ്ടാക്കി തന്നെ വിചാരിക്കുക, ആ ബ്രാഹ്മണന്മാരെയൊക്കെ നമ്മൾ ആദരിച്ചതാണ്, അവരുടെ അനുഗ്രഹം നമ്മുടെ കൂടെ ഉണ്ട്, ഗോവർദ്ധനത്തിനെ നമ്മൾ പൂജിച്ചതാണ്, അപ്പോൾ ആ ഗോവർദ്ധനം നമ്മളെ സംരക്ഷിക്കാതിരിക്കില്ല, നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട എന്ന് പറഞ്ഞ് ഭഗവാൻ അവരെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഭഗവാൻ അവിടെ ഒരു ഇരുത്തുണ്ട് എന്നാണ് മേൽപ്പത്തൂരിൻ്റെ ആ ഒരു ദൃഷ്ടിയിൽ അവിടെ പറയണു. മേൽപ്പത്തൂര് പറയാണ്, ഭഗവാൻ കാത്തിക്കാണ്, എന്താണ് ഇന്ദ്രൻ വരാത്തത്? വരാൻ സമയമായില്ലോ, ഇന്ദ്രന്റെ സ്വതവേയുള്ള സ്വഭാവം വെച്ചിട്ട് ഇന്ദ്രന് വരാനായില്ലോ, എന്താ ഭഗവാൻ അല്ല എന്താ ഇന്ദ്രനെ കാണാത്തയാവോ എന്നുള്ള മട്ടില് ഇന്ദ്രനെ കാത്തു നിന്നും കൊണ്ട് തൻ്റെ ആ ലീലയുടെ അടുത്ത പടി ആടാൻ വേണ്ടിയിട്ട് ഇന്ദ്രനെ കാത്തു നിന്നുകൊണ്ട് ഭഗവാൻ അവിടെ ഇരുന്നു എന്നാണ് പറയണത്. അങ്ങനെ എന്തൊരു കാര്യമായാലും ശരി, അതിനെ ഒരു കളിയായും കൊണ്ട് എടുത്തും കൊണ്ട് അല്ലേ, ഭഗവാൻ ഏത് സമയവും മന്ദസ്മിതം, അതിസുന്ദര മന്ദഹാസം, അല്ലാണ്ട് വേറൊന്നും കാണാൻ പറ്റില്ല എന്നാലേ ഭഗവാനെ കുറിച്ച് എത്ര വലിയ അപകടമുള്ള സംഭവമാണെങ്കിലും ശരി, എത്ര വലിയ ദുഃഖമാണെങ്കിലും ശരി, കുരുക്ഷേത്ര യുദ്ധഭൂമിയിലാണെങ്കിലും ശരി, കുചേലൻ്റെ അടുത്താണെങ്കിലും ശരി, ഗോപസ്ത്രീകളുടെ അടുത്താണെങ്കിലും ശരി, ഗോപന്മാർ കൂട്ടുകാരുടെ അടുത്താണെങ്കിലും ശരി, സദാ ആ അതിസുന്ദര മന്ദഹാസം മാത്രമേ ഉള്ളൂ. ഭഗവാൻ എപ്പോഴും എല്ലാം ഒരു കളിയാണ്. അപ്പോൾ എല്ലാറ്റിനെയും ആ ലാഘവത്തോടു കൂടിയാണ് ഭഗവാൻ എടുക്കണത്. ഭഗവാൻ നമ്മൾക്കായാലും പറഞ്ഞു തരണതും അതാണ്. ഇനി അടുത്ത ദശകത്തിൽ നമുക്കത് കാണാൻ സാധിക്കും. നമ്മൾക്ക് വരുന്ന ദുഃഖങ്ങളായാലും ശരി, ഇവിടെ ഗോപന്മാർ ചെയ്തതുപോലെ നമ്മൾ ചെയ്യാൻ പഠിക്കൂ. കൃഷ്ണൻ അങ്ങനെ പറയുമ്പോഴേക്കും കൃഷ്ണനിലെ പൂർണ്ണ വിശ്വാസം അല്ലേ, സമർപ്പണം ഉള്ളത് കാരണമല്ലേ അവരത് അനുസരിക്കാൻ പുറപ്പെട്ടത്. അല്ലാന്നുണ്ടെങ്കിൽ ബാലനായിട്ടുള്ള ആ കൃഷ്ണൻ പറയണത് മുതിർന്ന ഗോപന്മാർക്ക് അനുസരിക്കേണ്ട ആവശ്യമുണ്ടോ? അപ്പോൾ കൃഷ്ണൻ എന്താന്നുള്ളത്, കൃഷ്ണന്റെ വാസ്തവികത അവർക്ക് അറിയില്ല എന്നുണ്ടെങ്കിലും കൃഷ്ണൻ പറഞ്ഞ വാക്കിലെ ആ മഹാത്മ്യം, കൃഷ്ണൻ എന്നുള്ള തങ്ങളുടെ ആ ഉണ്ണിയിലുള്ള ആ പൂർണ്ണ വിശ്വാസം, അത് മനസ്സിലുണ്ടായും കൊണ്ട് അവരാ പ്രവൃത്തി ചെയ്തപ്പോൾ അവർക്കറിയാം ഇനി ആ കാര്യത്തിൻ്റെ ഉത്തരവാദിത്തം ആർക്കാ? അതേ കൃഷ്ണനാണ്. നമ്മളായാലും അത്രേ ചിന്തിക്കേണ്ടുള്ളൂ. നമ്മൾക്കിപ്പോൾ ഒരു ദുഃഖം വന്നു, ആ ദുഃഖവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യം നമ്മുടെ കർമ്മം എന്താന്ന് വെച്ചാൽ അത് ഭഗവാനിൽ സമർപ്പിച്ചിട്ട് ഭഗവാനിൽ പൂർണ്ണമായിട്ട് വിശ്വാസം അർപ്പിച്ചിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ എന്തിനാ നമ്മൾ ഭയക്കണത്? അതിൻ്റെ ഉത്തരവാദിത്തം പിന്നെ ഭഗവാനാണ്. അതിനിനി എന്ത് വലിയ ആപത്ത് വന്നാലും ശരി, എന്തതിൻ്റെ പ്രതിഫലനം ഉണ്ടായാലും ശരി, നമ്മൾ ചെയ്തിട്ടുള്ള കാര്യം ധർമ്മമാണ്, നമ്മൾ ഭഗവാന്റെ സമർപ്പിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് ഉറപ്പുണ്ട് എന്നുണ്ടെങ്കിൽ പിന്നെ നമുക്കതിനെക്കുറിച്ച് സംശയിക്കുകയോ പേടിക്കുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ ആ ഭഗവാനിൽ തന്നെ വിശ്വസിച്ചിട്ട് പിന്നെ അതിൽ നിന്ന് നമ്മളെ തരണം ചെയ്ത് പുറത്തു കൊണ്ടുവരേണ്ട ഉത്തരവാദിത്തം ആ ഭഗവാന്റെ തന്നെയാണ്. അപ്പം ആ ഒരു വിശ്വാസത്തോടു കൂടി ഇവിടെ ഗോപന്മാരുടെ അടുത്ത് നിന്ന് നമുക്കത് പഠിക്കാം. അവർക്കിനി വരാൻ പോണ അത്യാപത്ത്, അല്ലേ? ഇന്ദ്രൻ നടത്തുന്ന ഒരു സപ്താഹം ഉണ്ട് ഇനി അടുത്ത ദശകത്തിൽ. അങ്ങനെ ആ സപ്താഹം ഉണ്ടായ സമയത്ത് അല്ലേ, അത്രയും വലിയ ആപത്ത് അവരുടെ മുന്നിൽ വന്ന സമയത്തും അവർക്ക് രക്ഷകനായിട്ട് ഭഗവാൻ പറയണു ഗോവർദ്ധനാണെന്ന്, നമുക്കറിയാം ആരാണെന്ന്. അപ്പോൾ ആ ഭഗവാൻ തന്നെ അവിടെ രക്ഷയ്ക്കായിട്ടെത്തും അല്ലേ? അതാണ് ആ ഗോപന്മാരിൽ നിന്ന് ഈ ഒരു കഥാപ്രകരണം ഈ ഒരു ഭാഗത്ത് നിന്ന്. കാരണം ഗോവർദ്ധനോദ്ധാരണം എന്ന് പറഞ്ഞ കഥ ഇപ്പോൾ മുഴുവനായിട്ടില്ല, പക്ഷേ ആ ഇന്ദ്രനെ കാത്തിരിക്കണ ഭഗവാനെ അവിടെ കാണിച്ചു തന്നും കൊണ്ടാണ് മേൽപ്പത്തൂരി ദശകം ഇവിടെ സമർപ്പിക്കുന്നത്. വേറൊരു കാര്യം, വേറൊരു തത്വം ഇവിടെ നിന്ന് മനസ്സിലാക്കാനുള്ളത് എന്താ? നോക്കൂ, ആ ഇന്ദ്രനെ യജിക്കണ കാര്യം അവിടെ വന്ന സമയത്ത് ഇന്ദ്രനെ യജിക്കേണ്ട അല്ലെങ്കിൽ മറ്റുള്ള ദേവതാസങ്കല്പങ്ങളെ നിങ്ങൾ ആരാധിക്കേണ്ട എന്ന് അല്ല ഭഗവാൻ പറയണത്. പക്ഷേ അവിടെ പറയണു, ഈ കലിയുഗത്തിൽ അന്നത്തെ കാലത്ത് അത്രയൊന്നും ഇതിൻ്റെ ആവശ്യമുണ്ടായിരുന്നില്ല ഒരു പക്ഷേ, കാരണം പ്രകൃതിയെ സ്നേഹിച്ചിരുന്ന മനുഷ്യന്മാരായിരുന്നു അന്ന്. പക്ഷേ ഈ കലിയുഗത്തിനെ മുൻകൂട്ടി കണ്ടിട്ടാവാം ഒരു പക്ഷേ ഭഗവാൻ അവിടെ പറയണു, നിങ്ങളെ സ്നേഹിക്കുകയും ആരാധിക്കുകയും പൂജിക്കുകയും ചെയ്യേണ്ടത് ദേവതാസങ്കല്പങ്ങളെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിലും നിങ്ങളുടെ ചുറ്റും കാണുന്ന ദേവതയെ തന്നെയായിട്ടുള്ള ആ പ്രകൃതിയെയാണ് നിങ്ങൾ പൂജിക്കുകയും ആരാധിക്കുകയും സംരക്ഷിക്കുകയും ഒക്കെ വേണ്ടതെന്ന് കാണിച്ചു തരികയാണ് അല്ലേ? അവരുടെ ഉപജീവനം അധിഷ്ഠിതമായിട്ടുള്ളത് ഗോവർദ്ധന പർവ്വതത്തിൻ്റെ മുകളിലാണ്, ഗോവർദ്ധനത്തിൻ്റെ മേലാണ്. അത് കാരണം ആ ഗോവർദ്ധനത്തിനെ ആരാധിക്കുക അല്ലെങ്കിൽ ആ പർവ്വതത്തിനെ ആരാധിക്കുക എന്ന് ഭഗവാൻ പറഞ്ഞ സമയത്ത് ഭഗവാൻ സൂചിപ്പിക്കണു, ഇന്നും നമ്മൾ ആ പ്രകൃതിയിൽ അധിഷ്ഠിതരായിട്ടാണ് നമ്മളും ജീവിക്കണത് അല്ലേ? നമുക്ക് കിട്ടുന്ന പ്രാണവായു ആയാലും ശരി, ജലമായാലും ശരി, വെളിച്ചമായാലും ശരി, എന്ത് കാര്യമായാലും ശരി, നമ്മളും ആ പ്രകൃതിയുടെ മേലെ അധിഷ്ഠിതമായിട്ടാണ് നമ്മുടെ ഓരോരുത്തരുടെയും ഈ ഭൂമിയിലുള്ള എല്ലാ ജീവികളുടെയും ജീവൻ നിലനിൽക്കുന്നത്. അപ്പോൾ ആ പ്രകൃതിയെ മറന്ന് ആ പ്രകൃതിയെ ചൂഷണം ചെയ്ത് നമ്മൾ പ്രവർത്തിക്കുന്ന സമയത്ത് നമുക്ക് വലിയ ആപത്താണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ അനേകം ഈശ്വര സങ്കല്പങ്ങളെ പൂജിച്ചിട്ട് ആ സമയത്ത് കാര്യമില്ല. ആ ഈശ്വര സങ്കല്പങ്ങളെ പൂജിക്കേണ്ട എന്നല്ല പറയണത്, പക്ഷെ അതിലും മഹാത്മ്യമുണ്ട്. നമ്മുടെ കണ്ണിൻ്റെ മുന്നിൽ കാണുന്ന ആ വൃക്ഷങ്ങളെ ആയാലും ശരി, പർവ്വതങ്ങളെ ആയാലും ശരി, ആ പ്രകൃതിയെ ആരാധിക്കുക എന്ന് പറഞ്ഞാൽ പൂജ ചെയ്യാന്ന് മാത്രമല്ല അർത്ഥം. വേണ്ട ബഹുമാന്യത കൊടുക്കുക, അതേപോലെ സംരക്ഷിക്കുക, പ്രകൃതിയെ സംരക്ഷിക്കുക എന്നുള്ള ഒരു ആ വലിയൊരു കാര്യം അല്ലേ? ഒരു യുക്തിവാദിയെ പോലെ ഭഗവാൻ അവിടെ നിന്ന് പറയുന്നത് പോലെ വേണമെങ്കിൽ നമുക്ക് തോന്നാം ആ ഗോവർദ്ധനോദ്ധാരണത്തിൻ്റെ കഥയിൽ. പക്ഷേ സത്യമല്ലേ അത്? മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് അന്ന് അവര് ജീവിച്ചിരുന്ന ദ്വാപരയുഗത്തിലെ പ്രകൃതി അത്രയധികം പുഷ്ടിയിലായിട്ട് നിന്നിരുന്ന ആ കാലത്ത് അല്ലേ, അത്രയധികം വനങ്ങളും എന്താ പറയുക പർവ്വതങ്ങളും എല്ലാം അതെ അത്രയും ആ ശോഭയിൽ നിന്നിരുന്ന സമയത്ത് അന്നത് പറയാൻ ഒരു പക്ഷേ അത് പ്രസക്തി ഉണ്ടാവില്ല. പക്ഷേ നാളെ ഈ ഒരു കാര്യം പ്രസക്തമാവും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഭഗവാൻ ഇത് സൂചിപ്പിച്ച പോലെയാണ് ഈ കഥയിൽ ഇത് കാണാൻ സാധിക്കുക. അപ്പോൾ നമ്മളെന്നും ആ പ്രകൃതിയെ ബഹുമാനിക്കാൻ പഠിക്കുക, പ്രകൃതിയെ ആദരിക്കാൻ പഠിക്കുക, പൂജിക്കാൻ പഠിക്കുക. പൂജിക്കുക എന്ന് പറഞ്ഞാൽ അവിടെ പോയിട്ട് പുഷ്പങ്ങൾ അർച്ചിക്കുക അല്ലെങ്കിൽ പൂജ ചെയ്യുക എന്നുള്ളതല്ല, അത് ചെയ്തോളൂ ചെയ്യണ്ട എന്നല്ല. പക്ഷെ അതിലും ഉപരി നമ്മളെന്നും ആ പ്രകൃതിയെ ബഹുമാനിക്കാൻ പഠിക്കുക എന്നുള്ള ഒരു കാര്യം കൂടി ഈ ഒരു കഥയിൽ നിന്ന് മനസ്സിലാക്കാം. എന്തായാലും ഇന്ദ്രനെ കാത്തിരിക്കണ ഭഗവാനെ ഇവിടെ നമസ്കരിച്ചും കൊണ്ടാണ് മേൽപ്പത്തൂർ ഈ ദശകം സമർപ്പിച്ചത്. നമുക്കും അതേ ഭഗവാന്റെ കാൽക്കൽ ഈ ദശകം ചൊല്ലി സമർപ്പിക്കാം. അടുത്ത ദശകത്തിൽ എന്താണ് ഇന്ദ്രൻ ചെയ്തതെന്നും അതിന് മറുപടിയായിട്ട് ഭഗവാൻ എന്താണ് ചെയ്തതെന്നും നമുക്ക് ആസ്വദിക്കാം. hare krishna. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. കദാചിദ് ഗോപാലാൻ വിഹിതമഖസംഭാരവിഭവാൻ നിരീക്ഷ്യ ത്വം ശൗരേ മഘവമദമുധ്വംസിതുമനാ വിജാനന്നപ്യേതാൻ വിനയമൃദുനന്ദാദിപശുപാൻ അപൃച്ഛക്കോ വായം ജനകഭവതാമുദ്യമ ഇതി. ബഭാഷേ നന്ദസ്ത്വാം സുതനനു വിധേയോ മഘവതോ മഖോ വർഷേ വർഷേ സുഖയതി സ വർഷേണ പൃഥിവീം നൃണാം വർഷായത്തം നിഖിലമുപജീവ്യം മഹിതലേ വിശേഷാദസ്മാകം തൃണസലിലജീവ്യാ ഹി പശവ. ഇതി ശ്രുത്വാ വാചം പിതുരൈ ഭവാനാഹ സരസം ധികേതന്നോ സത്യം മഘവജനിതാ വൃഷ്ടിരിതി യത് അദൃഷ്ടം ജീവാനാം സൃജതി ഖലു വൃഷ്ടിം സമുചിതാം മഹാരണ്യേ വൃക്ഷാ കിമിവ ബലിമിന്ദ്രായ ദദതേ. ഇദം താവത് സത്യം യദിഹ പശവോ ന കുലധനം തദാജീവ്യായാസൗ ബലിരചലഭർത്രേ സമുചിത സുരേഭ്യോപ്യുത്കൃഷ്ടാ നനു ധരണിദേവാക്ഷിതിതലേ തതസ്ത്യപ്യാരാധ്യാ ഇതി ജഗതി ധത്വം നിജജനാൻ. ഭവദ്വാചം ശ്രുത്വാ ബഹുമതിയുതാസ്തേ അപി പശുപാ ദ്വിജേന്ദ്രാനർച്ചന്തോ ബലിമദതുരുച്ചൈക്ഷിതിഭൃതേ വ്യധുപ്രാദക്ഷിണ്യം സുഭൃശമനമന്നാദരയുതാ ത്വമാദശൈലാത്മാ ബലിമഖിലമാഭീരപുരത. അവോചശൈവം താൻ കിമിവ വിതഥം മേ നിഗദിതം ഗിരീന്ദ്രോ നന്വേഷസ്വ ബലിമുപഭുങ്ക്തേ സ്വവപുഷാ. അയം ഗോത്രോ ഗോത്രദ്വിഷി ച കുപിതേ രക്ഷിതുമലം സമസ്താനിത്യുക്താ ജഹൃഷുരഖിലാ ഗോകുലജുഷ. പരിപ്രീതായാതാ ഖലു ഭവദുപേതാ വ്രജജുഷോ വ്രജം യാവത്താവന്നിജമഖവിഭംഗം നിശമയൻ. ഭവന്തം ജാനന്നപ്യധികരജസാക്രാന്തഹൃദയോ ന സേഹേ ദേവേന്ദ്രസ്ത്വദുപരചിദാത്മോന്നതിരപി. മനുഷ്യത്വം യാതോ മധുഭിദപി ദേവേഷ്വവിനയം വിധത്തേ ചേന്നഷ്ടസ്ത്രിദശ സദസാ കോപി മഹിമാ. തതശ്ചധ്വംസിഷ്യേ പശുപഹതകസ്യ ശ്രിയമിതി.
പ്രവൃത്തസ്ത്വാം ജേതും സകില മഘവാ ദുർമദനിധി ത്വദാവാസം ഹന്തും പ്രളയജലദാനംബരഭുവി പ്രഹിണ്വൻ ബിഭ്രാണ കുലിശമയമഭ്രേ ഭഗമന പ്രദസ്ഥന്യൈരന്തർദഹനമരുദാദ്യൈർവിഹസിതോ ഭവന്മായാനൈവം ത്രിഭുവനപതേ മോഹയതി കം. സുരേന്ദ്രക്രുദ്ധശേദ്വിജകരുണയാ ശൈലകൃപയാപ്യനാദംഗോऽസ്മാകം നിയത ഇതി വിശ്വാസ്യ പശുപാൻ അഹോ കിന്നായാതോ ഗിരിഭിദതി സഞ്ചിന്യ നിവസൻ മരുദ്ഗേഹാധീശ പ്രണുതമുരവൈരിൻ മമ ഗദാൻ. guruvayurappa ശരണം.